നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ആർഎസ്എസ് അജണ്ട രാജ്യത്ത് നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ തൃശൂർ ഭദ്രാസനം മെത്രാപ്പൊലീത്ത യൂഹനോൻ മോർ മിലിത്തിയോസ്. രാജ്യത്ത് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യമില്ലെന്നും മെത്രാപ്പൊലീത്ത. ഇടത് സർക്കാരിന്റെ കാലത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് bjp east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ. പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും വാങ്ങാൻ ലോൺ എടുക്കേണ്ട സ്ഥിതിയാണ് രാജ്യത്തുള്ളതെന്നും പ്രശാന്ത് ശിവൻ. വാണിയംകുളം ചന്തയിൽ നടക്കുന്ന ഗുണ്ടാ പിരിവിന് പഞ്ചായത്ത് സെക്രട്ടറി കൂട്ടുനിൽക്കുകയാണെന്ന് കച്ചവടക്കാർ. കോടതി ഉത്തരവ് പോലും ലംഘിച്ച് കരാറെടുത്ത വ്യക്തി വൻ തുകയാണ് ഈടാക്കുന്നതെന്നും കച്ചവടക്കാർ. വാർത്തകൾ വിശദമായി. ആർഎസ്എസ് അജണ്ട നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ തൃശൂർ ഭദ്രാസനം മെത്രാപ്പൊലീത്ത യൂഹനോൻ മാർ മിലിത്തിയോസ്. Vadakkencherry യിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആർഎസ്എസിൻ്റെ സംഘപരിവാറിൻ്റെ താല്പര്യം നടപ്പാക്കാൻ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ, ജനാധിപത്യ വിശ്വാസികൾ വളരെ ശക്തമായി നിരന്തരമായി അവരെ പ്രീണിപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പകരം പ്രതിരോധം മൂന്ന് തലത്തിൽ: ഒന്ന് ശബ്ദത്താൽ, രണ്ട് സാമൂഹികമായി, മൂന്ന് രാഷ്ട്രീയമായി ഉയർത്താനുള്ള ബാധ്യത ഉണ്ട് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പൊതുവേദിയിൽ പ്രതികരിക്കാൻ തയ്യാറാകുന്നത്.
രാജ്യത്ത് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യമില്ലെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ രാജ്യത്ത് മിഷണറി പ്രവർത്തനം നടന്നു വന്നിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇടത് സർക്കാരിന്റെ കാലത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് bjp east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ. വിലക്കയറ്റത്തിനെതിരെ മഹിളാ മോർച്ച അഞ്ച് വിളക്കിന് സമീപം നടത്തിയ കലം കമിഴ്ത്തി സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ സർവ്വസാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങളെ വറുതിയിലേക്ക് തള്ളിവിടുന്നൊരു സമീപനമാണ് പിണറായി വിജയൻ സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെ മുഴുവൻ വില കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്.
സപ്ലൈകോ വഴി സാധനങ്ങൾ വിലക്കുറവായി നൽകുമെന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ സപ്ലൈകോയിലെ സാധനങ്ങൾ ലഭ്യമല്ല പലതും.
പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും വാങ്ങാൻ ലോൺ എടുക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്ന് പ്രശാന്ത് ശിവൻ പറഞ്ഞു. bjp ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ, ടി ബേബി, അജിത മേനോൻ, ബാബു വെണ്ണക്കര, ഷൺമുഖൻ, അശ്വതി മണികണ്ഠൻ, സുമലത മുരളി, ജയലക്ഷ്മി, സരിത, ഹരി പട്ടിക്കര എന്നിവർ സംസാരിച്ചു. വാണിയംകുളം ചന്തയിൽ നടക്കുന്ന ഗുണ്ടാപ്പിരിവിന് പഞ്ചായത്ത് സെക്രട്ടറി കൂട്ടുനിൽക്കുകയാണെന്ന് കച്ചവടക്കാർ. ചന്ത കരാറിനെടുത്ത വ്യക്തി കോടതി ഉത്തരവ് പോലും ലംഘിച്ച് വൻ തുകയാണ് ഈടാക്കുന്നതെന്നും കച്ചവടക്കാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറിയുടെ അറിവോടുകൂടിയാണ് ഇത്തരം കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നതെന്നും കച്ചവടക്കാർ ആരോപിച്ചു. കച്ചവടക്കാരായ വി രമേശ് വാണിയംകുളം, ദിലീപ് എൽ ശിവരാജൻ, എൻ സജീവ് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വിധി പകർപ്പാണ്. ഈ വിധിനെ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി കാറ്റിൽ പറത്തിയിട്ടാണ് ഇപ്പോൾ ചന്ത നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാളുടെ ഒത്താശയോട് കൂടിയാണ് വാണിയംകുളം ചന്ത നടക്കുന്നത്. ഇപ്പോൾ ഗുണ്ടാപ്പിരിവാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങിയാൽ വ്യാഴാഴ്ച വൈകിട്ട് 6 മണി വരെ ഗുണ്ടാപ്പിരിവാണ്. ഒരു കന്നിന് 6 രൂപയാണ് പഞ്ചായത്ത് നിശ്ചയിച്ച പൈസ. 3 രൂപ ആടിനെ. ഇപ്പോൾ വാങ്ങുന്നത് ആടിനെ 40 രൂപ കയറ്റാൻ, 40 രൂപ ഇറക്കാൻ. ഇതിന് മുന്നേ മുൻകാലങ്ങളിലും ചന്ത നടക്കുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ വിട്ടുവീഴ്ചയിലാണ് ചന്ത മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ ഇത് police സ്റ്റേഷനിലുണ്ട് പേപ്പറുകൾ, കളക്ടർ ഓഫീസിലുണ്ട്, എല്ലാ ഓഫീസിലുണ്ട്. ഇതൊന്നും വില പോണില്ല.
Kerala cooperative employees union KCEU Vadakkencherry area സമ്മേളനം നടന്നു. CPIM area secretary T Kannan ഉദ്ഘാടനം ചെയ്തു. എം കെ വിനോദ് അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ secretary K K Suresh Kumar, R Babu, Ratheesh Kannambra, P Satheesh എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി M K Vinod president, P Satheesh secretary, Ratheesh Kannambra treasurer എന്നിവരാണ്.
അത് ഒറ്റപ്പാലത്ത് വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റു കൂടുതൽ ഒരുക്കങ്ങളൊന്നുമില്ലാതെ ഒരു ബിസിനസ് സമ്മേളനം എന്നുള്ള രൂപത്തിലേക്ക് നമ്മുടെ സമ്മേളനത്തിൻ്റെ നടപടികൾ ഒറ്റ ദിവസമായി ചുരുക്കുകയും ആ യാത്രയയപ്പ് സമ്മേളനമടക്കം അന്നേ ദിവസം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചുകൊണ്ട് അതിൻ്റെ തീരുമാനങ്ങളെടുത്തുകൊണ്ടാണ് നമ്മുടെ ജില്ലാ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സംഘടന ഈ സമ്മേളനങ്ങൾ നടക്കുന്നത് എന്ന് പറയുന്നത് Kerala കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ രൂപീകരിച്ചിട്ട് 50 വർഷം പൂർത്തീകരിക്കുകയാണ്. 1975-ലാണ് നമ്മുടെ സംഘടന രൂപീകൃതമാകുന്നത്. അപ്പോൾ 50 വർഷം പൂർത്തീകരിക്കുന്ന സമ്മേളനത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വളരെ വിപുലമായിട്ടുള്ള പരിപാടികളോടുകൂടിയായിട്ടാണ് നമ്മൾ എല്ലാം തന്നെ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനം എടുത്തിരുന്നെങ്കിൽ പോലും അതിൽ മാറ്റങ്ങൾ വന്നു. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സംസ്ഥാന സമ്മേളനം ഡിസംബറിലേത് മാറ്റിവെച്ചു. അതിൻ്റെ തീയതി നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇനി അത് 2026 ഏപ്രിൽ ജനുവരി ആദ്യമോ അല്ലെങ്കിൽ ഫെബ്രുവരിയോ ആയിട്ടാണ് നമുക്ക് നടത്താൻ വേണ്ടി കഴിയുക.
കനത്ത മഴയിൽ അഞ്ചുമൂർത്തിമംഗലം ഗാന്ധി സ്മാരക UP സ്കൂളിന്റെ മതിൽ തകർന്നു വീണു. ഞായറാഴ്ച ഉച്ചയോടുകൂടി മഴയിലാണ് മതിൽ തകർന്നത്. റോഡിലേക്കാണ് വീണത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് സംഭവം. ഈ സമയത്ത് മറ്റു വാഹനങ്ങൾ ഈ വഴി പോവാത്തതിനാൽ അപകടങ്ങൾ ഉണ്ടായില്ല. ചുറ്റുമതിൽ പുറത്തോട്ട് ചരിഞ്ഞ നിലയിലാണ്. തകർന്നുപോയ മതിലിന്റെ മറ്റൊരു ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിനോട് ചേർന്നുള്ള ഭിത്തിയുടെ ഭാഗം അടർന്നു നിൽക്കുന്ന നിലയിലാണ്. ഈ ഭാഗത്തുള്ള മതിൽക്കെട്ട് എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന നിലയിലാണ്. ജനവാസ കേന്ദ്രമായ വെണ്ണക്കര റേഷൻ കടയ്ക്ക് സമീപം മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം.
നൽകുക, സംരക്ഷണം നൽകുക, സംരക്ഷണം നൽകുക, സംരക്ഷണം നൽകുക. പിൻവലിക്കൂ, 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 തീരുമാനം പിൻവലിക്കൂ, തീരുമാനം പിൻവലിക്കൂ.
വാർഡ് കൗൺസിലർമാരായ എം സുലൈമാൻ, വനിത കൺവീനർ അബ്ദുൽ നാസർ, ഫാറൂഖ്, ആറുമുഖൻ, പി അഫ്സൽ, വിബേഷ് പനോജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനനിബിഡമായ പ്രദേശത്തു നിന്നും ടവർ മാറ്റി സ്ഥാപിക്കണമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു.
തീർച്ചയായിട്ടും ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തുടങ്ങി ഒട്ടേറെ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന ഈ മൊബൈൽ ടവർ സ്ഥാപിക്കാനുള്ള നീക്കം സർക്കാർ ഇടപെട്ട് പിൻവലിക്കണമെന്നാണ് സമരസമിതിക്ക് ആവശ്യപ്പെടാനുള്ളത്. പ്രദേശത്തെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾ എല്ലാവരും ചേർന്നുകൊണ്ട് ഒറ്റക്കെട്ടായി തന്നെ സമരമുഖത്താണുള്ളത്.
Vadakkencherry ശ്രീ നാഗസഹായം ക്ഷേത്രത്തിൽ നാഗചതുർത്ഥിയോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടത്തി. നാഗചതുർത്ഥിയോടനുബന്ധിച്ച് സമ്പൂർണ്ണ രാമായണ പാരായണം, കർക്കിടക കഞ്ഞി വിതരണം എന്നിവ ഉണ്ടായിരുന്നു. വൈകിട്ട് മഹാദീപാരാധനയോടും കൂടി നാഗചതുർത്ഥി പൂജയും നടന്നു. ക്ഷേത്രം തന്ത്രി അണ്ടലാടില്ലം ശ്രീ ഗോവിന്ദ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നാരീജനത്തിനെല്ലാം വിശേഷിച്ചു ഏറെയുണ്ടാം ഭയം എന്നറിഞ്ഞിടടോ. മൂലഫലങ്ങൾ കടുമഷയങ്ങൾ പാലെ പൂജിപ്പതിനാകുന്നതും തത്ര നിർമ്മല വ്യാജന പുഹനാദി സന്മദോഷിരങ്ങളില്ലൊരു നേരവും ദുർമുഖമത്രയും കണ്ടക വൃന്ദവും നേരെ പെരുവഴിയുമറിയാവത് ആരെയും കാണാനുമില്ലറിഞ്ഞിടുവാൻ ഏതാവതാ പേടയും പരമ പാദചരേണ വേണം നടന്നിടുവാൻ. ദുഷ്ടരായുള്ളൊരു രാക്ഷസരെ കണ്ടാൽ ഒട്ടും പൊറുക്കയില്ല കുമാറികേടോ. എന്നോട് ചൊല്ലിനാൽ മാതാവു തന്നെയും നന്നായി പരിചരിച്ചിങ്ങിന്നിടുവ വന്നിടുവൻ 14 സംവത്സരം ചെന്നാലൊരു സംശയം ശ്രീരാമവാക്കു കേട്ടൊരു വൈദേഹിയും.
വിവിധ ക്ഷേത്രങ്ങളിൽ ഇല്ലംനിറ ചടങ്ങുകൾ നടന്നു. Vadakkencherry പുഴക്കിലിടം ശ്രീ ദേവി ഹനുമാൻ ക്ഷേത്രത്തിൽ ഇല്ലംനിറയോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടന്നു.
തിരുവറ മഹാദേവക്ഷേത്രത്തിൽ ഇല്ലംനിറയോടനുബന്ധിച്ച് വിശേഷാൽ പൂജകൾ നടന്നു. മേൽശാന്തി ഈശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Vadakkencherry ശ്രീ കൊടുക്കാട്ടുകാവിൽ ഇല്ലംനിറ ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടത്തി. മേൽശാന്തി രാമകൃഷ്ണ ഭട്ട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.